ബൈക്കിടിച്ച് പരിക്കേറ്റ കാൽനടയാത്രികനെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ഏർപ്പാടാക്കിയതിനു ശേഷം ബൈക്ക് യാത്രികൻ കുഴഞ്ഞുവീണ് മരിച്ചു. പാലക്കാട് ആലത്തൂരിൽ തോണിപ്പാടം ചിറാക്കോട് വീട്ടിൽ ലക്ഷ്മണനാണ് മരിച്ചത്. തലയ്ക്കുള്ളിലേറ്റ ക്ഷതത്തെ തുടർന്നാണ് മരണം. ദേശീയപാതയിലെ വാനൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു അപകടമുണ്ടായത്. വാനൂർ നെല്ലിയാംകുന്നം കലാധരനാണ് ലക്ഷ്മണന്റെ ബൈക്കിടിച്ച് പരിക്കേറ്റത്. കീഴ്പ്പാടത്തെ സ്വകാര്യ ലോഡ്ജ് മാനേജരായ ലക്ഷ്മണൻ തോണിപ്പാടത്തെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് രണ്ടുപേരും നിലത്ത് വീണെങ്കിലും ലക്ഷ്മണൻ തന്നെ നാട്ടുകാരെ കൊണ്ട് ആംബുലൻസ് എത്തിച്ചാണ് കലാധരനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് അപകട വിവരം വീട്ടിലറിയിക്കുന്നതിനായി ഫോൺ ചെയ്യുന്നതിനിടെ ലക്ഷ്മണൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സംസ്കരിച്ചു. കലാധരന്റെ കാലുകളുടെ എല്ലുകൾക്ക് പൊട്ടലുള്ളതിനാൽ ഇയാളെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.